ബിസിനസ്സ് നിങ്ങളെ കോടീശ്വരനാക്കും. ചാണക്യനെ അനുസരിക്കൂ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യൻ ചാണക്യൻ. ജീവിതത്തിൽ മുന്നേറുന്നതിനും വിജയം നേടുന്നതിനും വേണ്ട എല്ലാ തന്ത്രങ്ങളും ഉപദേശങ്ങളും ചാണക്യനീതിയിൽ വിവരിച്ചിട്ടുണ്ട്. ബിസിനസ്സിൽ കൂടുതൽ കൂടുതൽ പണം സമ്പാദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാണക്യന്റെ ചില വാക്കുകൾ നിങ്ങൾക്ക് വളരെ സഹായകരമാകും. ഏതെങ്കിലും ബിസിനസ്സുകാരൻ ആചാര്യൻ ചാണക്യന്റെ ഈ പാഠങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചാൽ അയാൾ എല്ലാ ജോലികളിലും വിജയിക്കും. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് പിന്തുടരുകയും വേണം. വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും അത് പിന്തുടരുകയും ചെയ്യുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരുന്നതിൽ വളരെയധികം സഹായിക്കും. തുടക്കം നന്നാകണം. ഒരു ബിസിനസ് നടത്തുന്നതിന് ഒരു വ്യക്തി എപ്പോഴും കഠിനാധ്വാനം ചെയ്യണമെന്നും ഉത്സാഹത്തോടെ പ്രവർത്തിക്കണമെന്നും ചാണക്യൻ പറയുന്നു. കഠിനാധ്വാനം കൂടാതെ മനുഷ്യന് ഒരിക്കലും വിജയം ലഭിക്കില്ലെന്ന് ആചാര്യൻ ചാണക്യൻ ഓർമ്മപ്പെടുത്തുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ സംതൃപ്തിക്ക് മുൻഗണന നൽകുകയും വേണം. ആചാര്യൻ ചാണക്യൻ പറയുന്നത് ഒരു ബിസിനസ്സുകാരൻ എപ്പോഴും സമയവും വിഭവങ്ങളും ശരിയായി ഉപയോഗിക്കണം. ഭാവിയിലെ അപകട സാധ്യതയെ ഭയപ്പെടരുത്.